Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു sweetrecipe ഉണ്ടാക്കി നോക്കിയാലോ. നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി റെസിപ്പി ആയിട്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്ക് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കാം കേട്ടോ. അതിലേക്ക് 4 പീസ് ബ്രെഡ് ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ കൈകൊണ്ട് തന്നെ മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ സാധാരണ ബ്രെഡ് പൊടിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, ആ രീതിക്ക് തന്നെ നന്നായിട്ട് പൊടിച്ചിട്ടെടുക്കാം. അപ്പം പൊടിച്ചെടുത്ത ബ്രെഡ് ഞാനിപ്പോൾ ഇതാ ചൂടായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ബ്രെഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നതുവരെ വറുത്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മളിത് ഫുൾ ഫ്ലെയിമിലൊന്നും ആക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ബ്രെഡിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരുപാട് അങ്ങ് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അതേ പാത്രം തന്നെ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. പാത്രം ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് അധികം മധുരമൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മെൽറ്റാക്കി എടുക്കുക. കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് മിൽക്കും കൂടി ആഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. അല്ലാതെ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ പൊന്തിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമ്മളിതിനൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് നമ്മളിതിലേക്ക് ഒരു ഏലക്കായും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായ്ക്ക് പകരം നമുക്ക് ഇതിലേക്ക് വാനില എസൻസും ചേർത്ത് കൊടുക്കാം. ഒരു 2-ഓ 3-ഓ തുള്ളി വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിത് ആ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഇതിലെ പാലൊക്കെ നന്നായിട്ട് വറ്റി ബ്രെഡ് നന്നായിട്ട് ഈ പാലൊക്കെ കുടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണോളം ഗീയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിതിൽ ഒരുപാട് ഗീയൊന്നും അങ്ങ് ചേർത്ത് കൊടുക്കുന്നില്ല. 1 ടീസ്പൂൺ ഗീ മാത്രമാട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ മിക്സാക്കി എടുക്കുമ്പം തന്നെ ഈ പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പാകത്തിനാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മൾ ഗീയും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വരുന്നുണ്ടല്ലോ. ഈ ഒരു പാകത്തിനായിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചൂടോട് തന്നെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബർഫിയും കേസരിയൊക്കെ സെറ്റാക്കി എടുക്കുന്നത് പോലെ തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഒരുപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടൊക്കെ ഒന്ന് ആറാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചൂട് നന്നായിട്ട് ആറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം. അല്ലാതെ നമ്മൾ ലഡുവൊക്കെ ഉരുട്ടിയെടുക്കുന്നത് പോലെ തന്നെ ചെറുതായിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബർഫിയായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ ഫ്രീസറിലിട്ടൊന്ന് വെച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്തിട്ടെടുക്കുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല രീതിക്ക് ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ ലഡു പോലെ ആക്കിയെടുക്കുന്നതാണെങ്കിൽ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് ആറി കിട്ടിക്കോളും. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് സെറ്റാക്കി എടുത്തിട്ട് അതിന് ചൂടൊക്കെ ഒന്ന് ആറി വന്നപ്പോൾ ഞാനിപ്പോൾ ഇതാ ലഡു പോലെ എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് കുറച്ച് അതിലേക്ക് നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നമ്മൾ സാധാരണ ലഡുവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പം നമ്മൾ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ള sweetrecipe ആട്ടോ ഇത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.